നല്ല വിജയം കരസ്ഥമാക്കുന്നതിനുള്ള ദൈവിക വചനങ്ങൾ. ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. ജ്ഞാനം ഒൻപതാം അധ്യായം പത്താം വാക്യം. കർത്താവായ യേശുവേ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ പഠനത്തിൽ മികവ് നേടാൻ അനുഗ്രഹിക്കണമേ. എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ പതിനാലാം അധ്യായം ഇരുപത്താറാം വാക്യം. കർത്താവായ യേശുവേ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ പഠനത്തിൽ മികവ് നേടാൻ പഠിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. യെശയ്യാ അൻപത്തിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. കർത്താവായ യേശുവേ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ പഠിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. എന്നെ ശക്തനാക്കുന്ന യേശുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി നാലാം അധ്യായം പതിമൂന്നാം വാക്യം. കർത്താവായ യേശുവേ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ പഠിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. യാക്കോബ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. കർത്താവായ യേശുവേ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ പഠിക്കുന്ന എല്ലാ മക്കളോടും അങ്ങ് കരുണ കാണിക്കണമേ.